ഇക്കാന്ന് കൊടുത്തോണല്ലോ.
അത് ഞാൻ എൻ്റെ ഒക്കെയാണ്.
ആ ഇക്കാണല്ലേ, അങ്ങനെയാണല്ലേ. ആ ഓക്കെ. ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 6 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കൊടുക്കാൻ പറ്റും. എനിക്കൊരു 1.20 കിട്ടിയാൽ കൊടുക്കാൻ പറ്റും.
1.20 കിട്ടിയാ കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവുമോ?
കൊടുക്കാം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. 60 റുപ്യ ചോദിക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കല്ലേ. ആ
അടിച്ച് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം,
എന്തായാലും കുറച്ച് കൊടുക്കാം. 60,000 ചോദിച്ചാൽ പിന്നെയും കുറച്ച് തരും. അതാണ് ലോൺ കൊല്ല റെഡി കായ്ക്ക് വണ്ടി ഇറക്കാൻ
നമുക്ക് ഫൈനൽ നമ്മൾ ഒരു 1.90 കിട്ടിയാൽ കൊടുക്കാൻ വെച്ചിട്ടാണ്. ഇനി വരും ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക്
ആ കൊടുക്കാം. 1.90 ചോദിക്കണുള്ളൂ, കുറെ അല്ല കേട്ടോ. എന്തായാലും കുറച്ച് തരും.
1.60 ചോദിക്കുന്നുണ്ട്.
1.60 എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കുറപ്പ്
ലോണൊന്നും നമ്മൾ 2.5 ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് 2.30-നൊക്കെ കൊടുക്കാം.
2.5 ചോദിച്ചാൽ 2,30,000-ന് കൊടുക്കാം. 20,000 കുറച്ചാണ് കൊടുക്കാം.
നമ്മളൊരു 5.65 കിട്ടിയ കൊടുക്കാം.
5.65 കിട്ടിയാൽ കൊടുക്കാം.
ആ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
കുറക്കണ്ടാ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
മാക്സിമം 3.5 4 റുപ്യ 1.65 കിട്ടിയ കൊടുക്കാം.
ലോണ് കുറപ്പ് 27 പേപ്പറിൽ വണ്ടി 1,65,000 റുപ്യക്ക് കൊടുക്കുക. വേറെ ഇഞ്ചിന് മെക്കാനിക്കോ അതെ
ഡീസൽ വണ്ടിയാണ്, 20 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടണം. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വലിയ പാടത്തുള്ള ALHAMDH മോട്ടോഴ്സിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു മാസം വീട് എത്തിയിട്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണു. ചെറിയ വിലക്ക് നല്ല അടിപൊളി താറൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി ഫുൾ ഓൺ വണ്ടികളുണ്ട്. ഏകദേശം ഒരു 10, 50,000 40,000 മുതൽ തുടങ്ങണ്ട maruthi 800-കള് ഇനി സാൻഡ്രോകളാണ്. പോളോളൊക്കെ 2.75 ലക്ഷം റുപ്യൊക്കെ വരുന്നുണ്ട്. എന്തായാലും രണ്ട് പാട്ടൊക്കെ വീഡിയോ നമ്മളെ കൂടുതൽ അതിലാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം അതിലോ ഉഷാറല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
അൽഹംദുലില്ലാ. ALHAMDH MOTORS നമ്മളെ ഷോപ്പിന് പേര് വരുന്നില്ലേ?
അതെ അതെ അതെ.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നുണ്ട്.
ഇത് മലപ്പുറത്ത് തിരൂര് മൂച്ചിക്കൽ വലിയ പാടം എന്ന് പറയും.
ആ ആ
മെയിൻ റോഡ്, അതായത് കോഴിക്കോട് എറണാകുളം പോകുന്ന റോഡാണിത്.
ആ അതിന്റെ നേർ സൈഡ് തന്നെയാണ്,
റോഡിന്റെ നേരെ സൈഡിൽ തന്നെ വലിയ പാടം ടൗണിൽ, മെയിൻ ടൗണിലാണ് ഷോപ്പ് വരുന്നത്.
മെയിൻ ടൗണിലാണ് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ? ALHAMDH MOTORS road side തന്നെ അങ്ങനെ കാണാം.
കാണാം നിൽക്കൂ.
ലൈറ്റും കത്തി ഇങ്ങനെ നിൽക്കും. അതേമാതിരി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മളിവിടെ 40,000 മുതൽ വണ്ടികളോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട് maruthi 800-കളെ കയറും.
അതെ, 40,000 മുതൽ ഇപ്പൊ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പൊ ചെറിയ പൈസക്ക് POLO ഉണ്ട്, ചെറിയ പൈസക്ക് താറുണ്ട്,
പിന്നെ പോളോളൊക്കെ ചെറിയ പൈസ ഒക്കെ ആണല്ലോ. കാറുകളുണ്ട്. അതേമാതിരി ഇന്നോവകൾ ചെറിയ പൈസ ഒക്കെ ഉണ്ട്.
ഇന്നോവ ഉണ്ട്,
നാനോകളൊക്കെ ചെറിയ കൈ കൊടുക്കാലോ അല്ലേ?
ചെറിയ പൈസ കൊടുക്കാൻ പറ്റും.
അൾട്ടോൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ?
അൾട്ടോൾ നമുക്ക് ഇവിടെ എനിക്ക് തോന്നുന്നുണ്ട് ഒരു പിന്നെ 90 മുതൽ 80 90 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
90,000 മുതലാണ് അൾട്ടോൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. മാക്സിമം ലോണാണല്ലോ വണ്ടികൾക്ക് ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ, മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉള്ളതുള്ള മാതിരി പറഞ്ഞു കൊടുക്കും, ഒന്നും പറ്റിച്ചൂല.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കും, ഒന്നും പറ്റിക്കൂല.
അതാണ് ഒക്കെ വീഡിയോ കണ്ടാലേ.
ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മളെ പരിചയപ്പെട്ട ചെറിയ കായിന്റെ അൾട്ടോ ആണ്, സിൽവർ കളർ അല്ലേ? നമ്മളെ കൂടുതൽ അതിലാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണല്ലോ.
ഉഷാറായി ചൊറുക്കായിക്കണല്ലോ. ഞായറാഴ്ച വേണ്ട.
ഞായറാഴ്ച കൊണ്ടാണ്.
ആ തുണിയൊക്കെ ഉഷാറായി. അപ്പൊ എങ്ങനെ കിട്ടിയില്ലേ?
2010 വണ്ടിയാണിത്.
ആ LXI.
2010 LXI AC power steering വരുന്ന വണ്ടി.
ആ ഓക്കെ.
നമുക്ക് പിന്നെ 1,25-ന് കൊടുക്കാം.
1,25,000 രൂപ കൊടുക്കാം. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഒന്നേ സംതിങ് ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫോർത്ത് ആണ് തോന്നുന്നു, ഫോർത്ത്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യണം?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ ബോണറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
വേറെ അപാകത ഇല്ല, കുഴപ്പമില്ല.
1,25-ആണ് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ലോൺ കയറില്ല പതിമോ?
ലോൺ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് ഒരു 60 റുപ്യ.
അങ്ങനെ സെട്ട് ലോൺ എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
എന്തായാലും ഒരു 50 റുപ്യ 60 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
കൊണ്ടുപോവാ.
നോക്കാല്ലേ നമുക്ക്?
ഇൻഷാല്ലാ.
അതാറുണ്ട്.
ആ, മൈലേജ് 18.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ? എന്തായാലും കിട്ടും.
18.
മോഡൽ കുറഞ്ഞ വില മൈലേജ് കുറയുന്നില്ല.
ആ, അങ്ങനെ കുറവൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇത് അൾട്ടോക്ക് എന്നുള്ള മൈലേജ്, പഴയ മോഡൽ അൾട്ടോ എല്ലാവർക്കും ആവശ്യപ്പെട്ട ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
അതാണ് സാധാരണക്കാരെ വണ്ടി.
അതെ.
അതാണ്.
2013 14 ഇറങ്ങിനെക്കാട്ടും ഇഷ്ടമുള്ള ആൾക്കാർ 2010 12.
ആ ലെവലിലാണല്ലോ അല്ലേ? അടുത്ത വണ്ടി നാനോ, വീണ്ടും സിൽവർ കളർ. എങ്ങനെയില്ലേ?
2014 മോഡല്. നാനോ ട്വിസ്റ്റ്.
ഡിക്കി ഓപ്പൺ ആവോ?
ഡിക്ക് ഓപ്പൺ ഇല്ല. AC power steering power window.
മൂന്ന് വരും, ബസറി വരുന്നുണ്ട്.
AC power steering power window.
വരുന്നുണ്ടാണല്ലേ? Kilometre കാര്യങ്ങള്?
കിലോമീറ്റർ 56,000 ആവും.
ഓടിക്കുന്നുണ്ട്.
അറുപതിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
അറുപതിന്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
Ownership third.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ചോദിക്കുന്നു?
90,000 റുപ്യ കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കും.
90,000 റുപ്യ കൊടുക്കാം.
കുറക്കണ്ട.
കുറച്ച്.
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും.
ചെറിയ മട്ടത്തിൽ കുറച്ച്.
എന്തായാലും അത് തർക്കിച്ചോളി, മാക്സിമം കുറച്ച് തരൂലേ?
ട്വിസ്റ്റ് ട്വിസ്റ്റ് അല്ലേ? ഞാൻ ട്വിസ്റ്റ്.
അതാണ്.
90,000 റുപ്യക്കല്ലേ?
അതാണ്, മാക്സിമം കുറച്ചാണ് കൊടുക്കണ്ടേ. പിന്നെ ആ ലോൺ പരിപാടി ഇറക്കുമ്പോ വണ്ടി മഞ്ഞല്ലോ.
ഈ വണ്ടി അടുത്തുള്ള ആൾക്കാരാണ് 40 റുപ്യ ഇട്ട് കൊടുക്കുന്നത്.
സെറ്റ് ലോൺ കയറും. മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും നമുക്ക്.
കേറാം.
മൈലേജ് എത്ര കിട്ടും?
ഇത് 20.
രാജാവിലെ. 20-ന്റെ മേപ്പിട്ട് എന്തായാലും കിട്ടും. 20 നമ്മൾ പറയുള്ളൂ അല്ലേ?
പറയുള്ളൂ, 20 പറയുള്ളൂ.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും, ഫുൾ പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി, നീറ്റ് വണ്ടി.
അടുത്ത വണ്ടി സാൻഡ്രോ, ഒരു ആഷ് കളർ അല്ലേ?
2010 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ഇതും 10 മോഡലാ?
ആ.
സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ്, 2010 മോഡൽ വണ്ടിയാണ്. AC power steering വണ്ടി.
AC power steering വരുന്നതാണ് അല്ലേ? ഇതിന്റെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, വന്നിട്ടില്ല അല്ലേ?
ഒന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണം എത്ര?
83,000 കിലോമീറ്റർ ഓടിക്കണം.
കറക്റ്റ് ഓട്ടേ?
കറക്റ്റ് ഓട്ടാ.
ഹിസ്റ്ററി പിന്നെ ചോദിക്കണ്ട, എന്തെങ്കിലും ഉണ്ടാവില്ലല്ലോ, പഴയ വണ്ടി ആകുമ്പോ അല്ലേ?
പഴയ വണ്ടിയല്ലേ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി നേരിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുകളും കാര്യങ്ങളൊക്കെ.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എല്ലാം കൊണ്ട് വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി.
ഈ എത്ര ചോദിക്കണമെന്നല്ലേ?
എനിക്കൊരു 1.20 കിട്ടിയാ കൊടുക്കാൻ മതി.
1.20 കിട്ടിയാ കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവുമോ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ലല്ലോ?
ഫിക്സ്ഡ് അല്ല, എല്ലാം നമുക്ക് നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണല്ലോ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറുമ്പോ വേണ്ടിമോ?
ലോൺ കയറും.
എത്ര കയറുമ്പോ?
ലോൺ നമുക്കൊരു 19 റുപ്യ, 70 റുപ്യ.
50 റുപ്യ നമുക്ക് സെട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
സെറ്റിൽ.
എന്തായാലും ഒരു 60 റുപ്യ 70 റുപ്യ വണ്ടി ഇറക്കും ചെയ്യും.
ഇറക്കും ചെയ്യാം.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
15, 16, 17 ആ ലെവലിൽ.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സാധാരണക്കാരെ വണ്ടി അല്ലേ? അൾട്ടോ ഏടില്ലേ എന്റെ?
2009 മോഡല്. പിന്നെ ഇത് നോർമൽ സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
LXI ഉണ്ടോ? സ്റ്റാൻഡേർഡ്, അപ്പോ പവർ സ്റ്റിയറിംഗ് വരൂല.
Power steering.
AC വരില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. സിംഗിൾ ഓണർഷിപ്പ് ആണത്.
സിംഗിൾ ഓണർഷിപ്പ്, തട്ടുമുട്ടോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി,
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഫുൾ പക്ക വണ്ടി. LXI ഒന്നും ഒന്നുമല്ല, ഇത് ഓടിക്കുമ്പോൾ നല്ല അത് ഒരു പുത്തൻ വണ്ടി ഓടിക്കുന്ന ഒരു സുഖം ഫീൽ ആയിരിക്കും.
അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
അത്ര നല്ല നീറ്റ് വണ്ടിയാണ്.
പവർ സ്റ്റാറിംഗ് ഇല്ലാത്ത വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ആണ് വരുന്നത്.
സ്റ്റാൻഡേർഡ് ആണ്, AC ഉണ്ടാവില്ല.
AC ഉണ്ടാവില്ല അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
അങ്ങനെ എന്തൊക്കെ നമുക്ക് 90,000 രൂപ കൊടുക്കാൻ വണ്ടി.
90,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണൊക്കെ കയറുമോ?
ലോണൊക്കെ 40 റുപ്യ 50 റുപ്യ.
സീട്ട് ലോൺ എന്തായാലും ചെയ്തു കൊടുക്കുക. ഇവിടെയുള്ള ചുറ്റുപാടത്തിലൊക്കെ നമ്മൾ മെയിനായിട്ട് പറഞ്ഞു, നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വേണമെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
വണ്ടി ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് സ്റ്റാൻഡേർഡ് ആണെങ്കിലും വണ്ടി എന്താ പറയാ, നീറ്റ് വണ്ടിയാണ്.
ക്വാളിറ്റി ഉണ്ട്, കാണാൻ വൃത്തി ഉണ്ടല്ലോ അല്ലേ? ഇഞ്ചിന്റെ മെക്കാനിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഫുള്ള് പക്കാണ്.
ഫുൾ പക്ക സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ കാര്യം, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇതാ ഒന്നിന്റെ ചോട് ഓടിയിട്ടുള്ളൂ. ഒന്നിന്റെ ചോട് ഓടിയിട്ടുള്ളൂ. ഒന്നിന്റെ ഓർമ്മ ഞാൻ പിന്നെ ഇവിടെ വരുന്നോട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും, ഇവിടെ വരുന്നവർക്കില്ലേ? വേറെ പണിയൊന്നുമില്ല.
അല്ലെ വിളിച്ചാലും മതി, നമ്മളെ വിളിച്ചാലും മതി.
ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കും, ഫുൾ ഡീറ്റെയിൽസും വിട്ടു കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഫുൾ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കും.
18 മൈലേജ് കിട്ടുമോ? ആ അതെന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
സ്റ്റാൻഡേർഡിന് അതിന്റെ മേലെ കിട്ടൂലേ? ഓ, AC ഒന്നും ഇടാതെ കൊണ്ടെടുക്കില്ലേ?
അതാണ് 18 20 എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
20 എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞോളെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു വൈറ്റ് കളർ റിറ്റ്സ് അല്ലേ? കണ്ടില്ലേ?
2011 മോഡൽ റിറ്റ്സ്, കേരള വണ്ടിയാണ്.
11 മോഡലാണ്. ഓപ്ഷൻ ഏതാ?
VDI ആണ്. VDI.
ആ കിലോമീറ്റർ
1.40 1.50
1.40-ന്റെ 50-ന്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിക്കണ്ടേ.
ഓണർഷിപ്പ് എത്ര ആയിരുന്നു
ഓണർഷിപ്പ് ഫോർത്ത്.
നിലവിലുള്ളത്?
ആ, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, മെയിൻ ഗ്ലാസും ബോണ്ടും ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നീറ്റായിട്ട് കൊണ്ടുനടന്ന ഒരു കസ്റ്റമർ അടുത്തുള്ള വണ്ടിയാണ്.
ഓക്കെ. ഇന്ത്യ അത്യാവശ്യം എല്ലാ വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ, നല്ല വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി.
ഉഷാറ് വണ്ടി,
ടയറുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, കുഴപ്പമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മള് 2.40 ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
മാക്സിമം കുറച്ചാണ് കൊടുക്കും.
കൊടുക്കും.
ലോൺ എത്ര കയറും?
2 രൂപ വരെ ബാങ്ക് ലോൺ കിട്ടും.
മാക്സിമം കയറും, ബാങ്ക് ലോൺ കയറുമല്ലോ അല്ലേ?
ആ,
ഒരു 10-40 റുപ്യ 30 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇൻഷാ അള്ളാ.
മൈലേജ് എത്ര കിട്ടും ഡീസൽ ആകുമ്പോ?
മൈലേജ് 20-ന് മേലെ എന്തായാലും കൺഫേമാ.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അല്ല ഐറ്റിൽ നിന്ന് ഓടിക്കല്ലേ, അതാണ് മെയിനായിട്ട് പറയുന്നത്. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് വൈറ്റ് കളർ കണ്ടില്ലേ?
2011 വണ്ടിയാണ് അത്, സെയിം വണ്ടി. ഇത് ന്യൂ ഷേപ്പ് വണ്ടി, 11 ന്യൂ ഷേപ്പ് വണ്ടി.
13 സെയിം തന്നെയാണ്, ന്യൂ ഷേപ്പ് ആണ്. ആ ഓക്കെ.
ബമ്പറും ലൈറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. സെയിം മോഡൽ വീഡിയോ ആണ്.
വീഡിയോ തന്നെ ഉണ്ട്.
ആ, കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കുന്നു, ഒന്നര ചോട് ഓടിക്കുന്നു.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
തട്ടേ മുട്ടങ്ങൊന്നുമില്ലല്ലോ. റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെ റീ വണ്ടിയാ, റീ രജിസ്ട്രേഷൻ വണ്ടിയാ.
അറിയ വണ്ടിയാണിത്, കേരള നമ്പറായ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടിയാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്ക് 2.25 കൊടുക്കാം.
രണ്ടേകാലിന് കൊടുക്കുക. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
കുറക്കണ്ട പോലെ അല്ലേ?
വ്യത്യാസങ്ങളുണ്ടാവും, നിങ്ങൾ കൊണ്ടുവരിക.
അതാണ് ആളുകൾ വന്നോളി, മാക്സിമം കുറച്ച് പറയുന്ന റേറ്റ് എന്തായാലും ഫിക്സ്ഡ് അല്ലല്ലോ,
അല്ല അല്ല, നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കുക. ഇത് ലിമിറ്റഡ് ആയിട്ട് വരണ്ട ഡാഷ്ബോർഡ് അതൊക്കെ ചെയ്ത് തന്നെ ആണല്ലേ?
ഇല്ല, അത് സെയിം. ആ, വീഡിയോ പറഞ്ഞ ടൈപ്പ് തന്നെ.
അത് തന്നെ ആണല്ലേ? ഓക്കെ.
ഇതിമാ ലോണൊക്കെ എത്ര കയറും?
ലോൺ ഞാൻ പറഞ്ഞില്ല, 2 രൂപയ്ക്കുള്ളിൽ കൊടുക്കാൻ പറ്റും.
എന്തായാലും മാക്സിമം ചെയ്യാലോ അല്ലേ? ഒരു 10-25,000 30,000 ഉറുപ്പിക നമുക്ക് വണ്ടി ഇറക്കാം.
ഇൻഷാല്ലാ.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോൾ മൈലേജ് എന്തായാലും മാക്സിമം ആ ലെവലിൽ കിട്ടും.
ഡീസലാകുമ്പോൾ 20-ന്റെ ലെവലിൽ മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ നാനോട്ടോ. എങ്ങനെ ഇല്ലേ?
2011 മോഡൽ വണ്ടി.
11 മോളിലെ ഒരു കറുത്ത മുത്തല്ലേ?
2011 മോഡൽ ബ്ലാക്ക് അടിച്ച വണ്ടി.
ട്വിസ്റ്റ് അല്ലല്ലോ, നോർമൽ ആണല്ലേ?
സാധാ നോർമൽ വണ്ടി, AC മാത്രമേ ഉള്ളൂ,
AC മാത്രമേ ഉള്ളൂ. പവർ സ്റ്റാറിങ് വരില്ല, വിൻഡും വരില്ല.
ഒന്നും വരില്ല. AC മാത്രമായിട്ട് പോവാ.
AC മാത്രമായിട്ട് പോവാ.
ആ, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. ആ അതാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒക്കെ 50-55,000 കൂടിയിട്ടുണ്ടാവുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
വണ്ടി കുഴപ്പമില്ല. കറുത്ത് കറുപ്പ്.
അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. കറുപ്പ് കളറാന്നുള്ളൂ.
അതെ അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മള് 60 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
അടിച്ച് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എന്നാലും കുറച്ച് കൊടുക്കാം. 60,000 ചോദിച്ചാലും പിന്നെയും കുറച്ച് തരും. അതാണ് ലോൺ കയറില്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
റെഡി ആക്കി. ചെറിയ പൈസ ഉണ്ടല്ലേ,
ഈ അതാണ് 20-ന് വേമ്പടെ എന്തായാലും മൈലേജ് ഉണ്ട് പെട്രോളിന്.
മൈലേജ് എല്ലാം കിട്ടും.
ഫുൾ പക്കാരി പറഞ്ഞു കൊടുക്കാം അല്ലേ?
നല്ല ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി toyota ന്റെ എറ്റിയോസ് ലിവ് ആണ്. എങ്ങനെ കണ്ടില്ലേ? എന്റെ
2012 മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, GD കരം.
original Kerala വണ്ടി GD.
ആ കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1.70 ഓടിക്കണേ.
ആ
1.60 വരെ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
1.70 1.60 വരെ കമ്പനി സ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ഏകദേശം 10,000 ഓടിയിട്ടുള്ളൂ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. സെക്കൻഡ് ഓണറുമാണ്.
ഓ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് കൊടുക്കുക ഒരാൾക്ക്. അത്ര നീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം. നീ വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മള് പിന്നെ 3.95ഒക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
2.5 2.75-നുള്ളിൽ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും.
ആ, ലോണും കിട്ടും.
ഉറുപ്പ്യ വണ്ടി വരും അല്ലേ?
വേണ്ടി 2012 13 വണ്ടിയല്ലേ?
ഉറുപ്പ്യനെ ആ വണ്ടി ആവും പറയാം.
ആ,
എന്തായാലും ഉറുപ്പ്യ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ഒരു 10-50 റുപ്യൊക്കെ ഉണ്ടെങ്കിലും ഇറക്കാം. നിങ്ങളെ പ്രൊഫൈലിനനുസരിച്ചാണ്. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത്യോസ് ലിവൊക്കെ ആൾക്കാർക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
നമ്മളെ നാനോന്റെ മാറിയ കയറും.
ആ, ഞാനെന്നെ പറയാം, 20-ന്റെ മേലെ കൺഫേം ആയിട്ട് മൈലേജ് പറഞ്ഞു കൊടുക്കും.
20-ന് മേപ്പിട്ട് എത്ര വരും മൈലേജ് കിട്ടും ചേച്ചു?
20 എന്നും ഒരേ മാതിരിയാണ് നിൽക്കും. അതിന്റെ മേലൊക്കെ ഇല്ലാണ്ട് കണ്ട് താഴത്തേക്ക് വരൂല, വരൂല.
നിക്കോളെ കീപ്പിട്ട് വരുമല്ലോ അല്ലേ? അതാണ്.
അതാ.
അടുത്ത വണ്ടി Hyundai i10 സാധല്ലേ? ഞാൻ കണ്ടില്ലേ എന്റെ?
2011 മോഡല് i10, 2011 വണ്ടി, സ്പോർട്സ്.
ആ ആ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, സ്പോർട്സ് ഓപ്ഷൻ തന്നെ.
കിലോമീറ്ററിന്റെ കാര്യങ്ങളൊക്കെയാണ്
ആകെ 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആ, ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ വണ്ടി. അതാറുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
Ownership second.
നിലവിലുള്ളത്?
ആ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ എന്നാലേ? ഒരു പരിപാടിയില്ല.
നീറ്റ് വണ്ടിയാണ്, ഒന്നുമില്ല, നീറ്റ് വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി.
അതെ, കമ്പനി ഉള്ള വണ്ടിയാ, ഉള്ള വണ്ടിയാ.
കമ്പനി സ്ഥിരം ഉണ്ടെന്നാലും ഇതിന് ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് ഫൈനൽ നമ്മൾ ഒരു 1.90ഒക്കെ കിട്ടിയാൽ കൊടുക്കാൻ വെച്ചിട്ടാണ്. ഇനി വരും ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക്
ആ കൊടുക്കാം. 1.90 ചോദിക്കണുള്ളൂ, കുറെ അല്ല കേട്ടോ. എന്തായാലും കുറച്ച് തരും. എന്തായാലും മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ കിട്ടി കൊടുക്കാം.
ഫുള്ളാൻ കയറും ഇല്ലല്ലോ.
ഫുൾ ലോൺ കയറൂലെങ്കിലും ആ ചെറിയ മുടക്ക് മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ഒരു 10-50 രൂപ കൊടുക്കേണ്ടി വരും ആൾക്കാരല്ലേ?
ആ,
ലോ കിലോമീറ്റർ ഓടിയ i10 ആണ് കിടക്കേണ്ടത്. അതും സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഒരു 50,000 മുടക്കണെങ്കിൽ നല്ല അടിപൊളി വണ്ടികൾ കൊണ്ടുപോകാം അല്ലേ? മൈലേജ് എത്ര പെട്രോളിന്?
നീറ്റ് വണ്ടി.
ഇതിന്റെ മൈലേജ് പറഞ്ഞു കഴിഞ്ഞാൽ 17 ടു 20-നുള്ളിൽ.
17 20-ന്റെ ഉള്ളിലാണ് മൈലേജിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ 16 ആവും, 15 അങ്ങനൊക്കെ പറയാലോ അല്ലേ?
അതെ, അതെ, വ്യത്യാസങ്ങൾ വരും.
അന്നേരം ഓടിക്കുന്നനുസരിച്ചാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
ഒരു ഡ്രൈവറെ കഴിവാണത്.
ആ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് മൈലേജിന്റെ വരുന്നത് അല്ലേ?
ആ അതെ അതെ.
അതെ. അടുത്ത വണ്ടി സ്കോർപിയോ കേട്ടോ, ഒരു പച്ചല്ലേ അല്ലേ?
ആ, ഇളമ്പച്ച കിളി.
ഒരു ഇളമ്പച്ചക്കിളി. അതാണ് ഞങ്ങളുടെ ഇല്ലേ എന്റെ?
2007 മോഡല്, CRD എഞ്ചിന്, 2027 ഡിസംബറിൽ ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ, CRD ആണ്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
Okay, വോയിസ് മെയിലാണത്.
A to Z paper clear ആണ്. വോയിസ് മെയിൽ വണ്ടി, 4 ടയറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളും ഉണ്ട്.
ടയറും കാര്യങ്ങളുണ്ട്. വർത്താനം പറയപ്പോ
ഇഞ്ചിനൊക്കെ പക്കാണ്, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
പക്ക പക്കാണ്. ഇത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ആ പാട്ട് ഇങ്ങനെ പാടില്ല. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നാണ്ട് നമ്മളെ കുറെ ഫൈൻ ഇറക്കുന്നു കുറയും.
ആ കുറയും.
അതാണ് വോയിസ് മെയിലിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
വോയിസ് മെയിലൊരു പ്രത്യേകത.
7 സീറ്റ് വണ്ടിയില്ലേ വരുന്നത്? അത് 8 സീറ്റാ?
ഇത് 8 സീറ്റ് വണ്ടി വരണേ.
8 സീറ്റ് വരുന്നത് 8 സീറ്റ് ആണ്. ഓക്കെ, കിലോമീറ്റർ ആരെ പറയാൻ പറ്റത്?
കിലോമീറ്റർ പിന്നെ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഫുൾ ക്ലിയർ ഉണ്ട്.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ 2.5 ചോദിക്കുന്നുണ്ട്, നമുക്ക് 2.30-ന് കൊടുക്കാം.
ആ, 2.5 ചോദിച്ചാൽ 2,30,000-ന് കൊടുക്കാം. 20,000 കുറച്ചാണ് കൊടുക്കാം.
കൊടുക്കാം.
ലോൺ കയറൂലല്ലോ?
ലോണ് പ്രയാസം. ഇവിടെ അടുത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ നമുക്ക് ചോദിച്ചു നോക്കാം.
മാക്സിമം സെറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം. ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ സെറ്റ് ലോൺ ആണ്. നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വരാണെങ്കിൽ മാക്സിമം ചെയ്ത് അങ്ങനെ തരാറല്ലേ? പേപ്പർ കാര്യങ്ങൾ കൊടുത്താണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കാം, കൊടുക്കാം.
ഇത് എത്ര മൈലേജ് കിട്ടും ഡീസൽ ആകുമ്പോ?
ഡീസലാകുമ്പോൾ 10, 8 ടു 10.
അത്ര കിട്ടുള്ളൂ അല്ലേ?
ആ, അത് CRD engine അല്ലേ?
12 15 ഒന്നും കിട്ടൂല. ആ, അതുകൊണ്ടല്ലേ ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
8 ടു 10, 11 വരെ മാക്സിമം മൈലേജ് കിട്ടും.
വർത്താനം പറഞ്ഞ ഓലിങ്ങനെ വർത്താനം പറഞ്ഞ അങ്ങനെ പോകാൻ നമുക്ക്. വർത്താനം പറഞ്ഞ സ്കോർപ്പിയോനി കിടക്കുന്നില്ലേ?
അതെ.
അതായിരുന്നു. അടുത്ത വണ്ടി maruthi യുടെ അൾട്ടോ, വൈറ്റ് കളർ വീണ്ടും. എവിടെ ഇല്ലേ?
2010 മോഡൽ LXI വണ്ടിയാ.
10 മോഡലാണ്, LXI ആണല്ലേ?
LXI, AC power steering വണ്ടി.
AC power steering. Okay, kilometre കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
നല്ല വണ്ടി. സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ, തേർഡല്ല, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലേ?
വൃത്തിയുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളൊരു 1.30-ന് കൊടുക്കാം.
ഒന്നാ പിന്നെ കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോൺ കയറൂല ചുമ്മാ
ലോണ് തന്നെ പറഞ്ഞില്ലേ, ഒരു 60 റുപ്യ അത് നമുക്ക് ബാങ്കിൽ നിന്നല്ലാണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
70 റുപ്യ ലെവലില് സെറ്റ് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? നിങ്ങൾ വന്നോളി. അപ്പൊ നിങ്ങൾ വരുമ്പോഴാണ് അതിന്റെ മാക്സിമം ലോണിന്റെ കാര്യങ്ങൾ നോക്കുന്നത്, പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് സെറ്റ് ലോൺ കയറുക. ഇനി അതെല്ലാം നിങ്ങളെ സെറ്റിൽ വരികയാണെങ്കിൽ മാക്സിമം അങ്ങനെ ചെയ്തിട്ട് ഒരു 10-50 റുപ്യ 60 റുപ്യ വണ്ടി ഇറക്കാം.
കൊണ്ടുപോകാം.
18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
18 ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചോദിച്ചു. അടുത്ത വണ്ടി ഒരു 7 സീറ്റ് ഉണ്ടാവും അല്ലേ? ഫുള്ള് കവർ കാര്യങ്ങൾ ചെയ്ത അടിപൊളി വണ്ടി. ഞാനില്ലേ എന്റെ?
നീറ്റ് വണ്ടി. 2011 മോഡല്, ഇന്റർകൂളർ എഞ്ചിൻ,
ആ, ഇന്റർ കൂളർ വരുന്നതാണ്. റീവണ്ടിയൊക്കെ അപ്പൊ.
റീവണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിയാണ്.
ഓടിക്കണ്ട്. കറക്റ്റ് ഓട്ടോ ആണോ?
കറക്റ്റ് ഓട്ടം കാര്യങ്ങളൊക്കെയാണ്.
ആ, ധൈര്യം പറഞ്ഞു കൊടുക്കാം ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇവിടെ ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. Ownership fourth.
നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് കാര്യങ്ങൾ മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിക്കണല്ലേ? വേറെ ബോണറ്റ്, ഡിക്കി, ഡോർ അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
വേറെ ബോണ്ട്, ഡിക്കി, ഡോർ ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് പിന്നെ മാറും, കൺഫേം ആണ്. കാരണം അവിടെ റീവണ്ടി ആകുമ്പോൾ ഉണ്ടാവും.
ആ, ഈ വണ്ടി ആകുമ്പോ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ 2011 വണ്ടിയല്ലേ?
ആ അതെ, കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ. 7 സീറ്റ് വണ്ടിയാണല്ലേ?
7 സീറ്റ് വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാണ്.
ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, നമ്മളൊരു 5.65 കിട്ടി കൊടുക്കാം.
എത്ര ചോദിക്കണെന്നാല്? 5.65 കിട്ടിയാൽ കൊടുക്കാം.
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
കുറക്കാൻ പറഞ്ഞ് ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ലോൺ കയറുമ്പോ മാക്സിമം കയറും.
മാക്സിമം 3.5-4 റുപ്യനുള്ളിൽ ലോൺ വരും.
ഒരു 1.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഉണ്ടാവാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. 13 കിട്ടും മൈലേജ്?
13 കിട്ടും. ഇന്റർകൂളർ എഞ്ചിനല്ലേ, കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതാണ്. അടുത്ത വണ്ടി ഒരു 4x4 താറട ബ്ലാക്ക് കളറില് മമ്മൂട്ടിന്റെ പടം വരുന്നുണ്ട് ടർബോ, അതിലുള്ള അതേ മോഡലല്ലേ?
അതേ മോഡൽ
കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓഫ് റോഡല്ലേ വണ്ടി.
ആ, തെങ്ങ് വെച്ച് കിട്ടുമ്പോ ഈ സാധനം കെട്ടലുണ്ട്. ആ സാധനമാണ്
ഇത് മരം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
മഴ മുഖാതൊക്കെ വേണ്ടിയാണ് അല്ലേ?
മരം വീണാലും വണ്ടിമക്ക് ഒന്നും പറ്റൂല, അങ്ങനെ പോകും.
ഒന്നും പറ്റൂല. ഇതിപ്പോ തങ്ങി ഇങ്ങനെ ഉരുണ്ടിങ്ങനെ പോയിക്കോളും. അതാണ്. എത്ര മോഡലുണ്ട്?
2013 മോഡൽ വണ്ടി, CRD engine വരുന്ന 4x4 വണ്ടി.
ആ, 4x4 അല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
ഒറ്റ കേരള വണ്ടി. ആ, ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോളല്ലോ അല്ലേ?
Full off road kit, extra fittings കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിക്ക് ഫ്രണ്ട് ഹൈറ്റൊക്കെ കൂട്ടി പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ആ, ഫുള്ള് പക്കാക്ക വണ്ടി. കിലോമീറ്റർ ഓടിയുണ്ട്?
76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയുണ്ട്. കറക്റ്റ് ഓട്ടാണ്.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി, കറക്റ്റ് ഓട്ടാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആയിക്കണേ.
ഓക്കെ, വേറെ റീപ്ലേസ് ആകുന്ന പരിപാടി ഒന്നുമില്ലല്ലേ?
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന്മേലൊന്നും റീപ്ലേസ് ഒന്നും വരാനില്ല. ഇത് അങ്ങനെ പോണ വണ്ടിയാ, വെള്ളത്തിൽ കൂടി വെള്ളത്തിൽ കൂടി ആരും ചോദിക്കൂല.
ഇല്ലല്ലേ അല്ലേ? ആ, റീപ്ലേസ് ചോദിക്കൂലല്ലോ എല്ലാവരും. അതാണ് ഇത് ഇക്കാന്ന് കൊടുത്തോണല്ലോ.
അത് ഞാൻ ഒക്കെയാണ്.
ആ, ഇക്കാണല്ലേ, അങ്ങനെയാണല്ലേ? ആ, ഓക്കെ. ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മള് 6 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്. എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോൺ നമുക്കൊരു 4 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം കയറും. ഒരേ 1.5, 1.75, 2 ലക്ഷത്തിനുള്ളിലുണ്ടായാലും നമുക്ക് വണ്ടി ഇറക്കാം.
ഇൻഷാല്ലാ വണ്ടി ഇറക്കാം.
നിങ്ങളെ പ്രൊഫൈലാണ് നമ്മളെ മെയിൻ ആയിട്ട് പറഞ്ഞത്. മാക്സിമം ലോൺ കയറും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം നമുക്ക് ലോൺ ആയിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? 12 കിട്ടും മൈലേജ്?
CRD എഞ്ചിനാണ്.
ആ, ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
10 to 12-നുള്ളിൽ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800. ഞങ്ങളില്ലേ?
2018 മോഡൽ വണ്ടിയാണ്.
18 മോഡലാണ്, LXI ആണ്.
2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, 18 രജിസ്ട്രേഷൻ വണ്ടി.
ആ, രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ് അല്ലേ? ഓക്കെ, LXI വരുന്നത്.
LXI ആണ് വേരിയന്റ് വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ 52,000 കിലോമീറ്റർ ഓടിക്കും.
ആ കൊടിയുണ്ട്. ലോ കിലോമീറ്റർ വണ്ടി അപ്പൊ
ലോ കിലോമീറ്റർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റ് ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നീറ്റ് വണ്ടി, കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമുക്ക് 2.65 ഇട്ട് കൊടുക്കാം.
2,65,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
2018 വണ്ടി കൊടുക്കാം.
18 വണ്ടി കൊടുക്കാം അല്ലേ? എന്തേലും കുറച്ചും കൊടുക്കാം.
ചെറിയ വ്യത്യാസം കൊടുത്ത് കൊടുക്കാം.
അതാറുണ്ട്. ലോണൊക്കെ എത്ര കയറും?
ലോൺ ആക്കുമ്പോൾ 2 2.5 ഉള്ളിൽ കയറും മാക്സിമം കയറും.
മാക്സിമം കയറും. ഓ, ഒരു 10-15,000 അല്ലെങ്കിൽ 20,000 റുപ്യ നമുക്ക് അൾട്ടോണോടെ കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോവാ, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ? അടുത്ത വണ്ടി വൈറ്റ് കളറ് സ്കോർപിയോ. നേരത്തെ നമ്മൾ പച്ച കണ്ടോ, ഇത് വൈറ്റ് ആണ്. ഇതാ കണ്ടില്ലേ എന്റെ?
ഇതുമായിട്ട് 2009 മോഡൽ വണ്ടിയാണ്.
ആ, സെയിം മോഡൽ തന്നെയാണ്.
2000 അല്ലല്ല, അത് 7 അല്ല, ഇത് 2009 എമോക്ക് ഇഞ്ചൻ വണ്ടി.
ആ, 7 പറഞ്ഞല്ലേ, ഇത് 9 അല്ലേ? എമോക്ക വർത്താനം പറയില്ലല്ലോ.
വർത്താനം പറയും, വോയിസ് എമോക്ക്.
പറയോ? ഇത് വോയിസ് മെയിലുള്ള. ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.20 ഓടിക്കണേ.
ആ, നീറ്റ് ആൻഡ് ക്വാളിറ്റി, ഫുൾ പക്ക വൃത്തിയുള്ള വണ്ടില്ലേ?
നീറ്റ് വണ്ടിയാണ്, തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയുള്ള വണ്ടി.
സീറ്റുകാരൊക്കെ അടിപൊളിയാണ്.
അതെ, Android stereo, 4 door window, AC, power steering എല്ലാം ഉള്ള വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, എല്ലാ 7 seat 8 seat 8 seat ആണല്ലേ?
8 സീറ്റ് വണ്ടി, 7 സീറ്റ് 8 സീറ്റ് വണ്ടി.
8 സീറ്റ് 8 സീറ്റ് വണ്ടി തന്നെയാണല്ലേ?
അതെ,
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ നിലവിലുള്ളത്.
ഓണർഷിപ്പ് തേർഡ് നിലവിലുള്ളത്, ഒന്നുമില്ല, കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 3.25 ചോദിക്കുന്നത് 3 റുപ്യ കൊടുക്കാം. ആ,
മൂന്നേക്കാലാണ് ചോദിച്ചാണ്ട് 3 ലക്ഷം റുപ്യക്ക് വർത്താനം പറഞ്ഞ സ്കോർപ്പിയോ തരും. ലോൺ കയറും പറ്റുമ്പോ
ലോൺ നമുക്കൊരു 2-ന്റെ ഉള്ളിൽ ബാങ്കൊക്കെ 2 2 റുപ്യ 2.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ബാങ്ക് കയറും, ശ്രീരാമ കയറും അല്ലേ?
ശ്രീരാം കയറും,
എന്നാ 2 ലക്ഷം 2 ലക്ഷത്തിന് മേലെ ലോൺ കയറും. ഒരു 10-50 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എമോക്കിന്റെ മൈലേജ് 14 to 15 ആ ലെവലിലുള്ള
18 കിട്ടുമോ? ആ, 15-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് മൈലേജിന്റെ കാര്യം പറയാം. ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
അടുത്ത വണ്ടി ഡസ്റ്റർ, ഒരു XU അല്ലേ? ഞാൻ കണ്ടില്ലേ?
2012-13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
12 മോളെ 13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
13 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഓപ്ഷൻ ഏതുണ്ട്?
ഇത് 85.
85 ആണ്.
ആ,
ഓക്കെ, RXL 85 അല്ലേ?
85 RX 85.
Kilometre ഓടിയുണ്ട്?
Kilometre 1,60,000 kilometre ഓടിക്കണം.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓർ ഫോർത്ത്.
നിലവിലുള്ളത്.
ആ, കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
എന്തായാലും എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി, ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നാലും പുത്തൻ ടയറാ, നാലും പുത്തൻ ടയറാണ്.
പുത്തൻ ടയറാണ്.
അത്യാവശ്യം ഓടാനുള്ളവർക്ക് ഇനിയൊന്നും നോക്കാല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
എണ്ണടിച്ച് ഓടിയാൽ മതി.
മൈലേജ് ഓ അടിപൊളി സീറ്റ് കവറല്ലേ, നീറ്റ് വൃത്തി ക്വാളിറ്റി ഉള്ള വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉഷാറാണല്ലോ അല്ലേ? അതാ പറഞ്ഞു. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മളൊരു 3.75 ഇട്ടേ കൊടുക്കാം.
3.75 ഇട്ടേ കൊടുക്കും, കുറച്ചിട്ടാണ് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ഓ, അത്യാവശ്യം ഫൈനാൻസ് കയറും കേട്ടോ, വണ്ടികളൊക്കെ ഫൈനാൻസ് ഒക്കെ കയറാൻ വണ്ടിയാ.
എന്തായാലും കുറച്ച് കൊടുക്കും. നമ്മൾ ഈ പറയുന്ന റേറ്റിലൊക്കെ മാക്സിമം കുറയില്ലല്ലേ? എത്ര കയറുമ്പോ
നമുക്കൊരു 3 റുപ്യ അല്ലെങ്കിൽ 2.75 റുപ്യ നമുക്ക് ഫൈനാൻസ്.
മാക്സിമം കയറും. ഒരു ഉറുപ്പേന്റെ ഉള്ളിൽ വേണം വണ്ടി ഇറക്കണമെങ്കിലേ.
ആ,
എത്ര മൈലേജ് കിട്ടും?
ഇത് 20 20-ന്റെ മേലെ കിട്ടും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
85 അല്ലേ?
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
85 ഉള്ള എഞ്ചിന് 85 എഞ്ചിനാണ് മൈലേജ് കൂടുതൽ.
കൂടുതലുള്ളത് അല്ലേ? ഓക്കെ,
110-നേക്കാൾ കൂടുതൽ മൈലേജ് 85-നാണല്ലേ.
എന്തായാലും ഒരു 18-ന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് പറയാം അല്ലേ?
18-ന്റെ മേലൊക്കെ പറഞ്ഞോളേ.
കീബോർഡ് ഉണ്ടല്ലോ അല്ലേ?
കീപ്പിട്ടൊന്നുമില്ല, 20-ന്റെ കീപ്പിട്ടില്ല, ഇല്ല,
ഇല്ലല്ലോ അല്ലേ? ആ, അതാണ് അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാണ് അത്.
അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാ.
ഓക്കെ, അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ഫ്ലൂയിൻസ് അല്ലേ?
ഫ്ലുവൻസ്
ഫ്ലൂയിൻസ് ഞാനില്ലേ എന്റെ?
2011 മോഡൽ വണ്ടിയാണ്.
11 മോഡലാണ്.
2011 മോഡൽ വണ്ടി.
ആ
AC, power steering, power window,
ആ, ഫോർ ഡോർ വിൻഡോ വരും.
4 door window, button സ്റ്റാർട്ടുള്ള വണ്ടിയാണ്.
ആ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നതാണ്.
ആ, ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടിയാ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ 1.5 മേലെ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണു. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഫോർത്ത്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും വണ്ടിക്ക് നല്ല മൈലേജുള്ള വണ്ടി, 20ഒക്കെ മൈലേജുള്ള വണ്ടിയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ? ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ട്.
ഡീസൽ മൈലേജുള്ള വണ്ടിയാണിത്.
ഉഷാറാണ്. 20-ന് മേപ്പോട്ട് കിട്ടും.
20-ന് ആപ്പിൾ കിട്ടും.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണ്ടേ?
കാരണം നമുക്കൊരു 2.5 കൊടുക്കാം.
എത്ര വലിയ വണ്ടിക്ക് 2.5 ലക്ഷം റുപ്യ?
ചെറിയ പൈസ ഉള്ളൂ വണ്ടി.
അതാ 2.5 ലക്ഷം റുപ്യക്കാണ് ഈ വലിയൊരു സാധനം കൊടുക്കണ്ടേ. മാക്സിമം ലോൺ കയറാൻ പറ്റുമ്പോ
മാക്സിമം ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്കല്ലേ?
ഒരു ഒന്നരക്ക് നമുക്ക് ചോദിച്ചു നോക്കാം.
ചെയ്തല്ലേ? ഒരു 50,000 മുടക്കാണ്ട് അത്ര വലിയ വണ്ടികൾ കൊണ്ടാകാം. സടാ വണ്ടിയാണ്, ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയില്ലേ?
അതെ,
AC power steering 4 door window തന്നെ നല്ല അടിപൊളി വണ്ടി, മൈലേജ് രാജാവില്ലേ?
മൈലേജുള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി, നീറ്റ് വണ്ടി.
റീപ്ലേസ് ഒന്നും ചെയ്യലോ, ഒരു പരിപാടി ചെയ്യല്ലേ? അടുത്ത വണ്ടി ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് കേട്ടോ. ഞങ്ങളില്ലേ ഉണ്ട്
2007 മോഡല്, 27 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
27 പേപ്പർ ഉണ്ട്, ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
പേപ്പർ ക്ലിയറുള്ള വണ്ടി.
LXI ആണോ അതോ VXI?
ഇത് VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
VDI ആണ്, ഡീസൽ വണ്ടിയാണല്ലേ? അതാണ്
AC power steering, 4 door power window, അലവിൽ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
window. Okay. ഓ, ഫുള്ള് ഫിറ്റിംഗ്സ് വണ്ടി, ഡയമണ്ട് അളവിലൊക്കെ ചെയ്ത വണ്ടി.
അതെ, അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കണ എത്ര
ഇത് 1.5 1.20 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്? ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഫോർത്തോ അല്ലെങ്കിൽ ഫിഫ്ത്തോ
ഫിഫ്റ്റോ എന്തായാലും കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
നമുക്കൊരു 1.65 കിട്ടി കൊടുക്കാം.
27 പേപ്പറിൽ വണ്ടി 1,65,000 റുപ്യക്ക് കൊടുക്കുക. വേറെ ഇഞ്ചിൻ മെക്കാനിക്കോ അതെ
ഡീസൽ വണ്ടിയാണ്, 20 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടുന്ന വണ്ടി.
ആ, പക്ക നീറ്റ് വണ്ടി, ക്ലിയറുള്ള വണ്ടി, എണ്ണടിച്ച പണിയാ വണ്ടി.
ഇഞ്ചിൻ മെക്കാനിക്കൊക്കെ ഉഷാറാണ്, ഫുൾ ക്ലിയർ. എണ്ണ അടിച്ച് ഓടിയാൽ മതി. ഫുള്ള് ഫിറ്റിംഗ്സ് ആണ്. ഡയമണ്ട് അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
1,65,000 റുപ്യ കൊണ്ടുപോകാൻ വണ്ടി. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.